നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തയാളായിരുന്ന CPM MLA PV Anwar കുറച്ചു ദിവസങ്ങളായി മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും സർക്കാരിനെയും കുഴപ്പത്തിലാക്കി വാർത്താ സമ്മേളനങ്ങൾ നടത്തിവരികയാണ്. മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, ADGP Ajith Kumar എന്നിവർക്കെതിരെയാണ് അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ. ഒടുവിൽ ദിവസങ്ങൾക്ക് ശേഷം മനം വെടിഞ്ഞ് മുഖ്യമന്ത്രി അൻവറിനെതിരെ തിരിച്ചടിച്ചു. അൻവർ ഇടതുപക്ഷക്കാരനാണ്, പഴയ കോൺഗ്രസ്കാരനാണ് എന്നൊക്കെ. പി ശശിയെയും ADGPയെയും സംരക്ഷിച്ചാണ് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി സംസാരിച്ചതും. മുഖ്യമന്ത്രിയായ സാക്ഷാൽ പിണറായി വിജയനെ പത്രസമ്മേളനം നടത്തി പരസ്യമായി വെല്ലുവിളിക്കാൻ കഴിയുന്ന അവസ്ഥയിൽ ബിസിനസ്സുകാരനും ഇസ്ലാമിസ്റ്റും വെറുമൊരു MLA ആയ അൻവറും സംഘവും എത്തിയത് പാർട്ടിയെ സംബന്ധിച്ചും VSനെ വരെ ഒതുക്കിയ പിണറായിയെ സംബന്ധിച്ചും അത്ര നിസാര കാര്യമല്ല. രാവിലെ വാർത്താ സമ്മേളനം നടത്തിയ അൻവർ വൈകിട്ട് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിനു മറുപടി പറയാനും വാർത്താ സമ്മേളനം നടത്തി. ഒരിക്കൽ ഏകശില പോലെയായിരുന്ന പാർട്ടിയെ പുതിയ സംഭവങ്ങൾ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയാണോ അൻവറാണോ ശരിയെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. രണ്ടുപേരും പലതും പറയുന്നു, അതുപോലെ പലതും ഒളിക്കുന്നുമുണ്ട്. പക്ഷേ പോര് വളരെ രൂക്ഷമാണെന്നത് സത്യവും. മുഖ്യമന്ത്രി ഒരു വശത്തും ഒരിക്കൽ വലം കൈയായിരുന്ന അൻവർ മറുവശത്തും എന്നതാണ് നില. പിണറായിയെ എതിർക്കുന്നവരെല്ലാം അൻവറിനൊപ്പമുണ്ടെന്ന് പറയാനും വയ്യ. കാരണം അൻവർ ഇരുതല വാളാണ്. പിന്നിലുള്ളത് KD ജലീലിനെ പോലെ പാർട്ടിയിലെ ഇസ്ലാമിസ്റ്റുകളും പാർട്ടിക്ക് പുറത്തുള്ള ഇസ്ലാമിസ്റ്റുകളും. പിണറായി പക്ഷത്തുള്ളവരും പിണറായിയെയും അൻവറിനെയും എതിർക്കുന്നവരും പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന പൊട്ടിത്തെറികൾ നോക്കിയിരിക്കുകയാണ്. പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ, തമ്മിലടിയും പോരും എവിടെ വരെ പോകും എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷേ അവർക്കും ഒരു കാര്യം ഉറപ്പാണ്, സർക്കാരും പാർട്ടിയും ആരോപണങ്ങളിലും വെളിപ്പെടുത്തലുകളിലും പിണറായി അൻവർ പോരിലും നട്ടം തിരിയുകയാണ്. മുന്നണിയിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. കിട്ടിയ അവസരം മുതലെടുത്ത് CPM-ഉം പിണറായിക്കെതിരെ തിരിഞ്ഞു. RJDയെ പോലുള്ള ചെറുകക്ഷികളും CPIക്കു പിന്നിലുണ്ട്. പി ശശിയല്ല, ADGP ആണ് CPIയുടെ കണ്ണിലെ കരടെന്ന് മാത്രം. ADGPക്കെതിരെ CPI അൻവറിനൊപ്പമാണ്. തൃശൂരിലെ തോൽവിക്ക് ഒരു ന്യായീകരണം വൈകിയ വേളയിലെങ്കിലും ലഭിച്ചതിനുള്ള സന്തോഷത്തിലാണ് CPI. News desk, Bharathabhumi.